വടകര മടപ്പള്ളിയിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം ഷാഫി പറമ്പിൽ MP സന്ദർശിച്ചു. ദേശീയപാതയോരത്തെ ഭിത്തി സോയിൽ നെയിലിംഗ് നടത്തിയിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ അവ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ശക്തമായ ഉറവയുള്ള സ്ഥലമാണ് ഇതെന്നും ഉറപ്പില്ലാത്ത മണ്ണിലാണ് സോയിൽ നെയിലിംഗ് നടത്തിയതെന്നും നാട്ടുകാർ ആരോപിച്ചു. വടകര ചോറോട് പ്രദേശത്തെ വെള്ളം കയറിയ വീടുകളിലും ഷാഫി പറമ്പിൽ MP സന്ദർശനം നടത്തി. വീടുകളിലും ക്വാർട്ടേഴ്സുകളിലും ഉൾപ്പെടെ വെള്ളം കയറി. ദേശീയപാതയ്ക്കിടയിലൂടെ വെള്ളം ഒഴുകാത്തതാണ് ഇവിടെ വെള്ളം കയറാൻ കാരണമായത്. കഴിഞ്ഞ ദിവസം മുക്കാളിയിലും സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. വിഷയം ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ഷാഫി പറമ്പിൽ MP പറഞ്ഞു.
ഹൈവേ അതോറിറ്റിയും ഇതിന്റെ കോൺട്രാക്ടേഴ്സും ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ തള്ളിക്കളയായിരുന്നു ഇത്ര ദിവസം. കഴിഞ്ഞ ദിവസം മുക്കാളിയിൽ പിന്നെ ഇത് വലിയ തരത്തിൽ അപകടം ഉണ്ടാക്കി. അവിടെ നിന്നുള്ള ആളുകളെ മുഴുവൻ ഒഴിപ്പിക്കേണ്ടതായിട്ട് വന്നു. ഇപ്പൊ ഇതാ മടപ്പള്ളിയിൽ പിന്നെയും ഇത് ആവർത്തിക്കുകയാണ്. അപ്പൊ അത് കേന്ദ്രമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധയപ്പെടുത്തും. അടിയന്തര നടപടികൾ ശാശ്വതമായത് വേണം. അത് എന്താണ് എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയണം. താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തീരാവുന്ന ഒരു പ്രശ്നമല്ല. അതുപോലെ തന്നെ സർവീസ് റോഡിനെ സംബന്ധിച്ചും ഡ്രെയിനേജിനെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് പോലും കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ കിട്ടുന്നില്ല. DPRനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ജനങ്ങളിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും അറിയുന്നത്. ഗൗരവതരമായ ഇടപെടലുകൾ ഉണ്ടാവും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഇങ്ങനെ ഭീഷണിയായിട്ട് ഈ നിർമ്മാണ പ്രവർത്തനത്തെ ഇങ്ങനെ മാറ്റുന്നത് ശരിയല്ല. കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ വേണം, നടപടികളും വേണം. അതിനുവേണ്ടി ശക്തമായി തന്നെ ഇടപെടും.
വടകരയിലെ കോൺഗ്രസ് നേതാക്കളും MPക്ക് ഒപ്പം ഉണ്ടായിരുന്നു. Oneindia Malayalam, Kozhikode.